നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നമ്മളെ റംബൂട്ടാൻ ചെടികൾക്ക് ഈ കായ വലുതായി തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ മൈക്രോ ന്യൂട്രിയൻസ് അടിച്ചു കൊടുക്കണം. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ കുറേ ദിവസമായി നമ്മൾ വന്നിട്ട് കുറച്ച് തിരക്ക് കാര്യങ്ങളായ കാരണം വീഡിയോസൊന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നിപ്പോൾ ഇത് സ്പ്രേ ചെയ്യാൻ പോവാണ്. അപ്പോൾ അതാണ് കാണിച്ചു തരുന്നത്. ഇപ്പോൾ നമ്മുടെ കായൊക്കെ ഈ ഒരു വലിപ്പത്തിലേക്കായിട്ടുണ്ട്. ഇവിടെ കാണാം, ഈ ഒരു സൈസിലായി. മരത്തിനൊക്കെ എല്ലാം ഒരുവിധം വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ കായൊക്കെ പിടിച്ചിട്ടുണ്ട്. പിന്നെ കൊഴിച്ചിൽ ചെറുതായിട്ടുണ്ട്, കാരണം വെയിലിൻ്റെ ചൂട് അത്രയ്ക്ക് ചൂടാണ്. അപ്പോൾ അതിനാൽ കൊഴിച്ചിലിൽ ചെറിയ രീതിയിലൊക്കെ കൊഴിച്ചിൽ, അങ്ങനെ ഒരുപാടൊന്നും കൊഴിയുന്നില്ല. നമ്മളിപ്പോൾ ഓൾറെഡി നമ്മൾ SOP 2 പ്രാവശ്യം അടിച്ചു കൊടുത്തു. അതായത് പൂക്കണയ്ക്ക് മുമ്പ് ഒരു പ്രാവശ്യം ഡിസംബർ ആ ടൈമിൽ ഒരു പ്രാവശ്യം അടിച്ചു കൊടുത്തു. അതിനുശേഷം കായ ഒരു ചെറിയ ബട്ടൺ പരുവത്തിലായി കഴിഞ്ഞപ്പോൾ SOP അടിച്ചു കൊടുത്തിരുന്നു. ഇനിയിപ്പോൾ മൈക്രോ ന്യൂട്രിയൻസ് ആണ് അടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അത് നമ്മൾ എടുത്തിരിക്കുന്ന ഐറ്റം ടാറ്റയുടെയാണ്. ടാറ്റ റാലിസിൻ്റെ സർപ്ലസ് എന്ന് പറയുന്ന ഒരു മൈക്രോ ന്യൂട്രിയൻ്റാണ്. അതിൻ്റെ വില 280 രൂപയാണ്. അപ്പോൾ നമ്മൾ മൈക്രോ ന്യൂട്രിയൻറ്റ് അടിക്കുമ്പോൾ 1 ml മതി 1 ലിറ്റർ വെള്ളത്തിൽ. കായൊക്കെ നന്നായിട്ടായിട്ടുണ്ട്. പക്ഷേ നമ്മൾ നന്നായിട്ട് നന ഒരു രീതിയിലും കുറയ്ക്കാത്ത രീതിയിൽ എല്ലാ ദിവസവും തന്നെ നനച്ചു കൊടുക്കണം, അല്ലെങ്കിൽ കായകൾ നന്നായിട്ട് കൊഴിഞ്ഞു പോകും. പിന്നെ വേറൊരു പ്രത്യേകത, ഇപ്പോൾ കൊഴിഞ്ഞു പോയിട്ടിരിക്കുന്ന സ്ഥലങ്ങളിൽ വീണ്ടും പൂത്ത് വരുന്നുണ്ട്. ചെറിയ അറ്റത്ത് ഞാൻ കാണിച്ചു തരാം. അത് ഇതിൻ്റെ എൻഡിലൊക്കെ കൊഴിഞ്ഞു പോയിരുന്നതാണ്, അവിടെ പൂത്ത് വന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ കുറേ കൊലകളിൽ അങ്ങനെ കാണുന്നുണ്ട്. മൈക്രോ ന്യൂട്രിയൻസ് അടിക്കുമ്പോൾ നമ്മൾ അതിരാവിലെ തന്നെ അടിക്കണം. ഇപ്പം ഇന്നിപ്പോൾ രാവിലെ 6 മണിക്ക് ഇറങ്ങിയേക്കാണ്. ഇന്നലെ വൈകിട്ട് കുറച്ച് അടിച്ചിരുന്നു, അപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റില്ല, രാത്രി ഇരുട്ടായിപ്പോയി. അപ്പോൾ ഇപ്പോൾ രാവിലെ തന്നെ അടിക്കാനായിട്ട് വന്നിരിക്കുന്നതാണ്. കായൊക്കെ അത്യാവശ്യം വലിയ തിരക്കില്ലാത്ത രീതിയിൽ ആയി തുടങ്ങി, നല്ല രീതിയിലെല്ലാം. പിന്നെ നമുക്ക് വേറൊരു ഗുണം കിട്ടിയതൊരു 3-4 മഴ നമ്മളുടെ ഈ സ്ഥലത്ത് കിട്ടിയിരുന്നു. ഇതാണ് മൈക്രോ ന്യൂട്രിയൻ്റ് സർപ്ലസ് എന്ന് പറയുന്നത്, ടാറ്റയുടെയാണ്. ഇത് നല്ലൊരു ഐറ്റമാണ്. ഫോളിയാർ സ്പ്രേക്ക് വേണ്ടി സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റിയ, നമ്മൾ സ്പ്രേ ചെയ്താണ് കൊടുക്കുന്നത്. ഇത് അതിന് നല്ല ഒരു ഐറ്റമാണ് ടാറ്റയുടെ സർപ്ലസ്. പിന്നെ നമ്മൾ ഇതുപോലത്തെ ബാറ്ററിയുടെ പമ്പാണ് ഉപയോഗിക്കുന്നത് അടിക്കാനായിട്ട്. ഇപ്പോൾ നമ്മൾ ഇത് ഈ വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. 200 ലിറ്ററിൻ്റെ ബാരലാണ്, അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്.
ഇനി ഇതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് പശ ഒഴിച്ചു കൊടുക്കണം. കാരണം മഴയെങ്ങാനും പെയ്താൽ അത് ചെടിയിൽ നിന്ന് പോവാതിരിക്കാനായിട്ട്. പിന്നെ നമ്മൾ അടിച്ചു കൊടുക്കുമ്പോൾ ഇതിൻ്റെ ഇലകൾ, തണ്ട്, കായ എല്ലാം നന്നായിട്ട് നനച്ച് അടിച്ചു കൊടുക്കുക. നനയത്തക്ക രീതിയിൽ ശരിക്കും സ്പ്രേ ചെയ്ത് കൊടുക്കുക. foliar spray അതുപോലെയുള്ള കാര്യങ്ങൾക്ക് ചേർക്കുന്ന പശയാണ്. അഗ്രികൾച്ചർ യൂസിന് വേണ്ടിയുള്ള പശ കിട്ടും. അപ്പോൾ അതാണ് ഉപയോഗിക്കുന്നത്. അത് നമ്മൾ ഇപ്പോൾ 200 ലിറ്ററിന് ഒരു 200 ml ആണ് ഒഴിച്ചു കൊടുക്കുന്നത്. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ആവാനായിട്ടാണ്. പശയും അതുപോലെ വളം ഒഴിച്ചു കൊടുത്തത് വെള്ളത്തിൽ ശരിക്കും ലയിക്കാൻ, ലയിച്ചോളും. ലിക്വിഡ് ഫോമിലായ കാരണം കുഴപ്പമില്ല, എന്നാലും ഇളക്കി കൊടുക്കുന്നത് നല്ലതാണ്. നമ്മൾ ഈ വളം സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ മാസ്ക് ധരിക്കുക, അതുപോലെ ഒരു കയ്യുറ. അത് നമ്മൾ ഈ വളം നമ്മളുടെ ഈ പമ്പിലേക്ക് ഒഴിക്കാനായിട്ട് കപ്പ് ഉപയോഗിക്കുക. ഇതാണ് അടിച്ചു കൊടുക്കാൻ പോകുന്നത്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ വരും വരെ ഗുഡ് ബൈ.